സ്കൂൾ തുറന്ന് സ്കൂൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ലൈറ്റ് ഓൺ ആക്കുന്നല്ലോ അതിന് ഞാൻ ഇരുട്ട് ഇരിട്ടു മുറി എന്നൊക്കെ പറഞ്ഞത് ലൈറ്റ് ഓൺ ആക്കുമ്പോഴത്തേക്കും അവിടെ ഇരുട്ട് മാത്രം ഇന്ന് ഈ അഞ്ച് പ്രാവശ്യം എല്ലാ കുട്ടികളും ഓടിച്ചിട്ടുണ്ട് വൈകുന്നേരം എല്ലാരും ഓടിച്ചിട്ടുണ്ട് ലിസ്റ്റ് ഉണ്ട് ലിസ്റ്റ് കൃത്യമായിട്ട് ഇതെല്ലാം ടയറിയിൽ എഴുതി ഇരിട്ടു മുറി അല്ല ഇരുമുറി എന്നൊക്കെ പറയാലേ സ്കൂള് വന്ന് ലൈറ്റ് ഓൺ ആക്കിയാണ് ആ കുട്ടി ക്ലാസ്സിലേക്ക് ഇരിക്കേണ്ടത് ലൈറ്റ് ഓൺ ആക്കാതെ അത് വെറുമ്പോൾ ഇട്ടുമുറിയാണ് ലൈറ്റ് ഒക്കെ ഉണ്ട് നിങ്ങൾ എനിക്ക് ക്ലാസ് റൂം നോക്കിക്കോ ലൈറ്റ് സ്വിച്ച് ഓൺ ആക്കിയേ ലൈറ്റ് വരുവുള്ളൂ പിന്നെ സ്റ്റോറി രാവിലെ എയ്റ്റ് തേർട്ടിക്ക് ബെല്ലടിക്കും എയ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കുട്ടികൾക്ക് വാമപ്പാണ് നമ്മുടെ ജുംബ അല്ലെങ്കിൽ നമ്മുടെ എയറോബിക്സ് പോലെയുള്ള ആക്ടിവിറ്റീസാണ് രാവിലെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്ത് ചെയ്യാറ് നടക്കാറ് ആ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മളെന്ത് ചെയ്യില്ല കുട്ടികൾ വൈകി വന്ന ആ പ്രോസസ്റ്റിൽ നമ്മൾ ഡിസ്ജിസ്റ്റേവ് ചെയ്യാൻ പറ്റും അതിന് കുട്ടികൾ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറയും വരുന്ന കുട്ടികളെ അതിന് ശേഷം രണ്ട് റൗണ്ട് ജോഗിങ് അതാണ് സ്ഥിരമായി ചെയ്യാറുള്ളത് ഈ കണ്ടുപോയി ആക്കുന്നത് അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പാരൻസ് വരട്ടെ പാരൻസിനോട് സംസാരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കുട്ടികൾ അടുത്ത കോളേജിൽ നിന്നുള്ള എസ് എഫ് ഐ കെ എസ് യു പ്രവർത്തകരാണ് കുട്ടികൾക്ക് ഇപ്പം ലഞ്ച് ജയിക്കേണ്ട സമയമാണ് കുട്ടികൾ നോക്കുമ്പോൾ ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുവാണ് ഞാൻ കുട്ടികളോട് ചോദിച്ചു കുട്ടികളെ നമ്മുടെ നിയമം നിയമ നിങ്കല്യാർക്കും പറഞ്ഞൂടെ ഞങ്ങൾക്കറിയാം ഏത് വൈകി വന്നാൽ പാരൻസിന് എന്ത് ചെയ്യേണ്ടവരും വിളിക്കേണ്ടവരും കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ടെൻ പെർസെൻറ്റേജ് പ്ലസ് എന്തുണ്ടായിരുന്നു ഡിലേ ഉണ്ടായിരുന്നു കുട്ടികളെന്ത് ചെയ്യാൻ വരാൻ അത് നമുക്ക് ഇങ്ങനെ പി ടി തീരുമാനത്തോടെയാണ് ഞങ്ങൾ എന്ത് ചെയ്തത് ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് അത് ശേഷമാണ് ഇതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കുട്ടികളോട് ഞാൻ ചോദിച്ചു അപ്പോൾ എന്ന് വെച്ചാൽ ഹെഡ് ബോൾ ഉൾപ്പെടെ ഹെഡ്ബോയിൽ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു ഞാൻ ചോദിച്ചു മക്കൾ നിയമം നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു അടേ അറിയാലോ അപ്പം നിങ്ങൾക്ക് സാറ് എന്താണ് പ്രതിഷേധം ചോദിച്ചു അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല നിങ്ങൾ കൊച്ചുമോൾ സ്കൂളിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു അത്രേ കാര്യങ്ങൾ എന്ത് അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല പ്രതിഷേധം ഒന്നുമല്ല പിള്ളേരെ എന്ത് ചെയ്തേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവര് കൈയടിച്ച് ഇവിടെ പുറത്ത് അവരുടെ തന്നെ സീനിയേഴ്സ് അവരുടെ തന്നെ സീനിയേഴ്സ് ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോ അവരെന്ത് സ്കൂളിൽ നിന്ന് വിളിച്ചു ഇത് മുദ്രാവാക്യം അറ്റന്റ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് ഇഷ്യൂ ആക്കണമെങ്കിൽ ഇഷ്യൂ ആക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം മുദ്രാവാക്യം എന്ന് പറയാം എന്ത് വേണമെങ്കിലും ഇതൊക്കെ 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 ഡയറിയിൽ എഴുതി പി ടി എുമായി സംസാരിച്ച് ഒക്കെ ഒപ്പിട്ട് തന്ന പേപ്പറിലല്ല മാത്രം ഒന്നുമല്ല കുട്ടിനെ റെമഡിയൽ ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തി പാരന്റ് വരുന്നതുവരെ ല്ല ഓടിപ്പിക്കുന്നതല്ല നിങ്ങൾ അങ്ങനെ പറയുന്നത് വാമപ്പ് കേരള സർക്കാർ പറഞ്ഞിരിക്കുന്ന തുമ്പെറോബിക്സിന്റെ ഭാഗമായ കുട്ടികൾക്ക് വാമപ്പ് മസ്റ്റ് ആണ് ഞങ്ങള് പറഞ്ഞ നിയമം അല്ല തോന്നുന്നു ഇപ്പൊ സർക്കാർ അത് മഴയുള്ളപ്പോൾ ചെയ്യാറില്ല അത് ഈ കാണുന്ന ഗ്രൗണ്ടാണ് എന്ത് കുട്ടികളെ പത്ത് മിനിറ്റ് എന്ത് വരുന്ന എല്ലാ കുട്ടികൾക്കും ഉള്ളതാണ് പറഞ്ഞോ കുട്ടി നേരിട്ട് എല്ലാവരും ക്ലാസ് റൂമിലേക്കാണ് പോട്ടെ സ്കൂള് തുറന്ന് ഒരുമിച്ച് ഒരുമിച്ച് എന്ത് ഇരുട്ട് മുറിയുടെ കാര്യം സ്കൂൾ തുറന്ന് സ്കൂൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ലൈറ്റ് ഓൺ ആക്കുന്നതല്ലോ